ശ്രീ Rahul Easwar, ഇപ്പോഴത്തെ അന്വേഷണത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ പുറത്തു വരുമെന്ന പ്രതീക്ഷ താങ്കൾക്കുണ്ടോ? അതോ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയിലേക്ക് മാത്രം അന്വേഷണം ഇങ്ങനെയാണോ നടക്കുന്നത്?
ഇപ്പോഴത്തെ അന്വേഷണത്തിൽ ഒന്നും പുറത്തു വരില്ല എന്ന് മാത്രമല്ല, യഥാർത്ഥത്തിൽ കള്ളന്മാരെ, മോഷണം നടത്തിയവരെ രക്ഷിക്കാൻ കൂടി വേണ്ടിയാണ് ചെയ്യുന്നത്. അതായത് എന്താണ് യഥാർത്ഥത്തിൽ ശബരിമലയിൽ സംഭവിച്ചത്? വളരെ സിമ്പിളാണ്. ശബരിമലയിൽ സംഭവിച്ചത് മോഷണമാണ്, കളവാണ്, തെഫ്റ്റാണ്, തിരുട്ടാണ്, അപഹരണമാണ്, ചോരിയാണ്. എന്ത് ഭാഷയെ പറഞ്ഞാലും ശബരിമല അയ്യപ്പന് വേണ്ടി വിജയമല്യ ഭക്തിയോടുകൂടി സമർപ്പിച്ച സ്വർണം പതിച്ച ചെമ്പ് പാളികൾ കൊള്ളയടിക്കപ്പെട്ടു എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. വേറൊരു ചോദ്യത്തിലേക്ക് നമ്മൾ ഈ ഘട്ടത്തിൽ പോകരുത്. കാര്യം ആ ചോദ്യങ്ങൾ പറഞ്ഞ് Devaswom Board ആ ഗ്യാപ്പിലൂടെ രക്ഷപ്പെടാൻ ശ്രമിക്കും. ഓർക്കുക, ഇതിൽ ഏറ്റവും അഭിനന്ദനം ബഹുമാനപ്പെട്ട ഹൈക്കോടതി, രണ്ട് ന്യൂസ് എയ്റ്റീൻ അടക്കമുള്ള മാധ്യമങ്ങൾക്കാണ്. കാരണം ഹൈക്കോടതി എഴുതുമ്പം പോലും gold cladded slash gold plated എന്ന് എഴുതുന്നുണ്ട്.
അതെ,
ഇല്ലെങ്കിൽ എന്താ അറിയാമോ, ഈ സി പി എമ്മിനെ ഡിഫെൻഡ് ചെയ്യാൻ വരുന്നവർ എന്ത് പറയുന്നറിയാമോ? ഗോൾഡ് പ്ലേറ്റഡ് ആണോ, ഗോൾഡ് ക്ലാഡഡ് ആണോ, ചെമ്പാണോ, സ്വർണമാണോ, അന്വേഷിക്കണം, സമഗ്ര അന്വേഷണം വേണം. ഒരു സമഗ്ര അന്വേഷണം വേണ്ട, കള്ളത്തരമാണ് നടന്നത്.
ശരി രാഹുൽ, കോടതി പറഞ്ഞ ഒരു കാര്യം കൂടി, കോടതി അതിനകത്ത് കൃത്യമായിട്ട് പറയുന്നത് ഈ ഗോൾഡ് ക്ലാഡഡ് പ്ലേറ്റ് അഴിച്ചു മാറ്റി വെച്ചു എന്ന് തന്നെ പറയുന്നുണ്ട്.
എഫ് I R
അപ്പോൾ കോടതിക്ക് ബോധ്യമാണ്, കോടതിക്ക് വിവരം കിട്ടിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല.
correct.
രണ്ട് അല്ല രണ്ട് സെറ്റുണ്ട് ദ്വാരപാലക കവചം എന്നും പറയുമ്പോൾ കോടതിക്ക് അറിയാം ഒരു സെറ്റ് എവിടെയോ ഉണ്ട്, അത് യഥാർത്ഥത്തിൽ തങ്കം പൊതിഞ്ഞവ തന്നെയാണെന്ന്.
സത്യം പറഞ്ഞാലേ
അതാണ് കണ്ടെടുക്കേണ്ടത്.
തങ്കം പൊതിഞ്ഞതും ആയ ചെമ്പ് പാളികൾ അല്ലെങ്കിൽ ഗോൾഡ് പ്ലേറ്റഡ് പാളികൾ ഉണ്ടെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട.
അതെ
അത് യഥാർത്ഥത്തിൽ ഇന്ന് ഒറ്റ ചോദ്യമേ അവശേഷിക്കുന്നുള്ളൂ, അത് വിറ്റോ, അത് ആർക്കെങ്കിലും ഇവർ എടുത്തു കൊടുത്ത് അങ്ങനെ വിറ്റോ, ബാക്കി എവിടെങ്കിലും അടിച്ചു മാറ്റി കൊണ്ടുവച്ചോ. എന്തായാലും ഒറ്റ കാര്യം കൂടെ, എന്തുകൊണ്ടാ Devaswom Board ഈ കള്ളത്തരത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് നമുക്ക് തെളിയുന്നത്? കാര്യം Devaswom Board വ്യാജരേഖ ഉണ്ടാക്കി. ശ്രീ മഞ്ജുഷ് ഒരു കാര്യം കൂടെ നോക്കണം, വ്യാജരേഖ ഉണ്ടാക്കി, ചെമ്പെന്നെഴുതിയ വ്യാജരേഖ ഉണ്ടാക്കി. ഇതിനെ അൺയൂഷ്വൽ എന്നാണ് ബഹുമാനപ്പെട്ട കോടതി പ്രഥമ ദൃഷ്ട്യാ വിളിച്ചിരിക്കുന്നത്.
അതെ,
ഇത് ക്രിമിനൽ കോൺസ്പിറസിയുടെ തെളിവാണെന്ന് വരും കാലഘട്ടങ്ങളിൽ വരും. അതായത് ദേവസ്വം ബോർഡിലെ ചില ആൾക്കാര് ഉണ്ണികൃഷ്ണൻ പോറ്റിയോടുകൂടി ഒത്തുകളിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുക്കുന്ന സാധനം ചെമ്പാണെന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ ചെമ്പെന്ന് എഴുതി വെച്ച് വ്യാജരേഖ ഉണ്ടാക്കി. അപ്പം കളവ് നടന്നു, വ്യാജരേഖകൾ നടന്നു, യഥാർത്ഥത്തിൽ കൊള്ളയടിക്കുകയാണ്. ഒറ്റ വരി കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഞങ്ങളടക്കമുള്ള സാധാരണ ഭക്തർ തെരുവിൽ തല്ലുകൊള്ളുകയായിരുന്നു. ഇവിടെ പ്രക്ഷോഭങ്ങൾ നടക്കുകയായിരുന്നു. ഇന്ത്യയിലും വിദേശത്തുമടക്കം ശബരിമലയ്ക്ക് വേണ്ടി മഹാപ്രക്ഷോഭങ്ങൾ നടന്നിരുന്ന രണ്ടായിരത്തി പത്തൊമ്പതിൽ അതിനെ എല്ലാം മറയാക്കി Devaswom Board ഇരിക്കുന്നവർ അയ്യപ്പന്റെ സ്വത്ത് കക്കുകയായിരുന്നു, മോട്ടിക്കുകയായിരുന്നു, തെഫ്റ്റ് നടക്കുകയായിരുന്നു.
അതിൽ നമുക്ക് പേര് പറയുന്നതിലും പേര് പറയുന്നതിലും ബുദ്ധിമുട്ടില്ല. രണ്ടായിരത്തി പത്തൊൻപതിലെ Devaswom Board, Thiruvithamkoor Devaswom Board president A Padmakumar, അന്നത്തെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ, ഇവരാണ് പ്രാഥമിക ഉത്തരവാദികൾ. പിന്നെ ഇതേ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വീണ്ടും സന്നിധാനത്തെത്തിച്ചവർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിൽ കഴിഞ്ഞ മാസം.
രണ്ടായിരത്തി പത്തൊമ്പതിലെ ദേവസ്വം കമ്മീഷൻ അടക്കമുള്ള ആൾക്കാർ, തൽക്കാലം ഞാൻ പേര് പറയുന്നില്ല, രണ്ടായിരത്തി പത്തൊമ്പതിലെ ദേവസ്വം കമ്മീഷൻ അടക്കമുള്ള ആൾക്കാർക്ക് ഇതിൽ ഉത്തരവാദിത്തമുണ്ട്.
അതെ, ആ
കാരണം വേറൊന്നും കൊണ്ടല്ല, അവരുടെ എല്ലാം അനുമതിയും അറിവും കൂടി ഇല്ലാതെ ഇത് സംഭവിക്കില്ല. കാര്യം വ്യാജരേഖ വരെ ഉണ്ടാക്കി. ഇനി നമ്മൾ ഹിന്ദുക്കൾ, അയ്യപ്പ വിശ്വാസികൾ, മലയാളികൾ, മനുഷ്യരറിയേണ്ടത് പകൽ വെളിച്ചത്തിൽ കൊള്ള നടന്നിരിക്കുന്നു. ഇനി എന്ത് ആക്ഷൻ എടുക്കാൻ പോകണമെന്നുള്ളതാണ്. ഒരു കാര്യത്തിൽ ഒരു സംശയം വേണ്ട, അറസ്റ്റ് ഉണ്ടാകണം.
അത് ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണത്തിൽ ഒന്നും നടക്കുകയില്ലല്ലോ. ഒരു ദേവസ്വം വിജിലൻസ് എന്ന് പറയുന്നത് ഒരു ഇന്റേണൽ അന്വേഷണം മാത്രമല്ലേ ആവുകയുള്ളൂ. ദേവസ്വം വിജിലൻസിനെ കൊണ്ട് എന്ത് കണ്ടെത്താനാണ്?
ഒരു കാര്യമില്ല. അതുകൊണ്ട് സി ബി I അന്വേഷണം വേണം.
ഇതുവരെ ഹൈക്കോടതി പറഞ്ഞ ആ കാര്യം അല്ലല്ലേ, ഈ സ്ട്രോങ് റൂമിൽ ഉണ്ടോ ആ ഈ പറയുന്ന ആ തങ്കം പൊതിഞ്ഞ സ്വർണ്ണ പാ കവചം, ഇത് ഇതുവരെ കണ്ടെത്തുവാൻ ദേവസ്വം വിജിലൻസിന് കഴിഞ്ഞിട്ടില്ല.
അത് കണ്ടെത്തുകയില്ല. ഒന്നെങ്കിൽ സി ബി ഐ അന്വേഷണം, അല്ലെങ്കിൽ court monitored probe, third party ഏജൻസിയുടെ പ്രോബ് തീർച്ചയായിട്ടും വേണം. കാര്യം കള്ളത്തരം പകൽ പോലെ വ്യക്തമായി. ഇനി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ നിലപാട് എന്താണെന്ന് അറിയണം. അദ്ദേഹം അടക്കമുള്ളവർ നിലപാട് പറഞ്ഞിട്ടില്ല. ആ നിലപാട് എന്താണെന്ന് അറിയണം. ആദരണീയരായ N S S S N D P ഞങ്ങൾക്കെല്ലാം നമ്മുടെ ആദരണീയരായ ഗുരുകാരണ സ്ഥാനത്തുള്ള ഉള്ള ആൾക്കാരാണ്. അവരടക്കം നിലപാട് പറയണം. യഥാർത്ഥത്തിൽ കേരളത്തിൽ ഏറ്റവും വലിയ അമ്പല കൊള്ള, അമ്പലം വിഴുങ്ങികൾ നടന്നിട്ടുള്ളതാണ്. ഇനി മഞ്ജുഷ് ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഞാൻ തന്നെ മഞ്ജുഷിന്റെ ചർച്ചകളിൽ ആദ്യ ദിവസമൊക്കെ വന്നപ്പം വളരെ മിതമായ നിലപാടാണ് എടുത്തത്. കാര്യം അന്ന് ഞങ്ങളൊക്കെ വിചാരിച്ചു വീഴ്ച എന്തെങ്കിലും ഉണ്ടായതായിരിക്കും, എറർ ഉണ്ടായതായിരിക്കും. ഇത് വീഴ്ചയല്ല, തീവട്ടിക്കൊള്ള നടന്നിരിക്കുകയാണ്, മോഷണം നടന്നിരിക്കുകയാണ്. അയ്യപ്പന്റെ സ്വത്ത് കട്ടു, അയ്യപ്പന്റെ സ്വത്ത് Devaswom Board കട്ടു, Devaswom Board അയ്യപ്പന്റെ സ്വത്ത് മോഷ്ടിച്ചു. അതിനവർ അനുഭവിക്കണം, അനുഭവിച്ചേ പോകൂ.
ശരി, ശ്രീ റെജി ലൂക്കോസ്, നേരത്തെ പോലെയൊന്നും അല്ല കേട്ടോ.